എനിക്ക് ഗുരുവായൂരമ്പലത്തിൽ പ്രാർത്ഥിക്കാനുള്ള ഒരിത് ഇല്ലേ സഹോദരി? സഹോദരിയുടെ വർത്താനം കേട്ട് ഞാനാകെ ഞെട്ടിത്തെറിച്ചു പോയി. കാരണം ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ പ്രാർത്ഥിച്ചും കൊണ്ടും നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചും കൊണ്ടും ഗുരുവായൂരമ്പലത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയുന്ന സഹോദരിയുടെ ആ വലിയ മനസ്സില്ലേ, അതാണ് ചിന്തിക്കുന്നത്. നീ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് പോലും അവിടെ വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ പറ്റാണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നീ മനസ്സിലാക്കാത്തത് എന്നുള്ളതാണ് മനസ്സിലാവാത്തൊരു കാര്യം. എന്നാലും എന്താ ഒരു ധൈര്യം, ആ എന്ത് കഷ്ടാണ് പുള്ളേ, എന്താ ചെയ്യുക നിന്നെ കൊണ്ട്? ജസ്ന സലീമേ, നീ വിചാരിക്കുന്നുണ്ടാവും, നീ എന്താ വിചാരിക്കുന്നത്? നീ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങളിൽ കയറാൻ പാടില്ലേ? നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കലോ ഞങ്ങൾക്ക് അവിടെ ഗുരുവായൂരമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന്. ഞങ്ങളൊക്കെ ഹിന്ദുക്കളാടി. നിന്റെ പള്ളിയിൽ വന്നിട്ട് നീ ഒരു ദിവസം ഞങ്ങൾ റീൽസ് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ എന്താ സംഭവിക്കുക? അവിടെ വർഗീയ കലാപം എന്ന് പറഞ്ഞിട്ട് ആഹ്വാനം ഉണ്ടാവും, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇതിപ്പം നിന്നോട് കുറേ കാലങ്ങളായിട്ട് വാണിംഗ് തരുന്നതാണ്, അവിടെ റീൽസ് അനുവദീയമല്ല. ആ നീ പറയുന്നുണ്ട് ഞാൻ അവിടുന്ന് റീൽസ് എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത സ്ഥലം എവിടെയാണെന്നത് വളരെ കൃത്യമായിട്ട് അവിടെയുണ്ട്. എൻ്റെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ട് ജാമ്യം എടുത്തതാണ്. അതൊന്നും പൊന്നുമോൾ അറിയില്ലായിരിക്കും ഒരു പക്ഷേ. ഞങ്ങൾക്ക് ഞങ്ങളെ ദൈവങ്ങളെ എടുത്തു നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാതിരിക്കുന്നത് നീ ഒരൊറ്റൊരു കാരണം കൊണ്ടാണ്. അത് നീ മനസ്സിലാക്കുന്നില്ല. ഞങ്ങളെ ചോദ്യം ചെയ്യാൻ നീ വളർന്നിട്ടുമില്ല. അതായത് ഹിന്ദുക്കളെയാണ് നീ ചോദ്യം ചെയ്യുന്നത്. എൻ്റെ കാല് ഒടിക്കുകയോ എൻ്റെ കൈ ഒടിക്കുകയോ എന്നൊക്കെ പറഞ്ഞിട്ട് നീ വ്ളോഗിന് തമ്പിടുന്നത് എന്തർത്ഥത്തിലാണ്, എന്തടിസ്ഥാനത്തിലാണ്? എന്നിട്ട് ഞാൻ പറഞ്ഞ വോയിസ് എടുത്തിട്ട് നീ ഇടാ. ഞാൻ പറഞ്ഞത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ വളരെ തെറ്റാണ്. അത് ഹിന്ദുക്കളെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ മാത്രമാണ് നീ ചെയ്തത്, അല്ലേ? ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കണ്ണിൻ്റെ മുന്നിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ഉള്ളിൽ കയറാനുള്ള അവകാശമുണ്ട്, അതൊക്കെയുണ്ട്. അവിടെ നിന്ന് എൻ്റെ മോന് ഞാൻ ചോറ് കൊടുത്തതും അതുപോലെ തന്നെ അവിടെ തുലാഭാരം നടത്തിയതും ഒക്കെ വീഡിയോസ് ഇപ്പോഴും ഉണ്ട്. അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ലായിരുന്നു. നീയാണ് ഇതിനെല്ലാത്തിനും കാരണം. അതെന്തുകൊണ്ട് നീ മനസ്സിലാക്കുന്നില്ല? അതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞങ്ങൾ ഹിന്ദുക്കളായ ഞങ്ങൾക്ക് പോലും അവിടെ റീൽസ് എടുക്കാൻ പറ്റുന്നില്ല. റീൽസോ ഫോട്ടോ എത്ര ആൾക്കാർ അവിടെ വന്നിട്ട് റീൽസ് എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് അവിടെ എന്താണ് പ്രശ്നം? പക്ഷേ നീ ഒരുത്തി കാരണമാണ് അവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത്. അതിനാണ് നിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സംഭവം നീ പറയുന്നുണ്ടല്ലോ, അത് നിനക്ക് നീ കൃഷ്ണനോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ കൃഷ്ണനോടുള്ള ഈ ഭക്തി കൊണ്ടോ ഒന്നുമല്ല. നിനക്ക് കുറച്ച് ആൾക്കാരെ അവിടെ കാണിക്കണം, കുറച്ച് ആൾക്കാരെ ബോധിപ്പിക്കണം. അതായത് ഞങ്ങൾ കുറച്ച് സ്ത്രീകളാണെന്ന് തന്നെ വിചാരിച്ചോ, അങ്ങനെയുള്ള അവർ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അവിടെ കയറാൻ പറ്റൂ. ഇതാണ് ആദ്യം നിർത്തേണ്ടത്. ഇത് നിർത്തിയാൽ നീ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ നീ ഒരിക്കലും രക്ഷപ്പെടില്ല.